കോതമംഗലം കോടതിക്ക് മുന്നിൽ നാടകീയ രംഗങ്ങൾ. D C C president ഷിയാസിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാൻ നീക്കം. കോതമംഗലത്തെ പ്രതിഷേധത്തിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെ വാഹനം ആക്രമിച്ച കേസിൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസ് ശ്രമം. ഇതോടെ മുഹമ്മദ് ഷിയാസും മാത്യു കുഴൽനാടനും കോടതിയിലേക്ക് ഓടിക്കയറി.
കോടതി കയറിയുള്ള പ്രതികളെ പിടിച്ചോണ്ടോ? നീ ഇങ്ങോട്ട് വന്നേ. നീ ഇങ്ങോട്ട് വന്നേ. ആർക്ക് പിടിക്കുന്നു നോക്കട്ടെ. നീ ഇങ്ങോട്ട് നീ എങ്ങോട്ടേ പോണേ? അല്ല, പിടിക്കാൻ പറ്റാൻ പിടിക്കട്ടെ. വേണം. എടുക്ക, എടുക്കണോ? നോക്ക, എടുക്കണോ? കൊണ്ടോ? ആ, കൊണ്ടുവരിക്കും. നിങ്ങൾ കൊണ്ട് നീ ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്ക്. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്. ആ, എന്നാ എടുക്ക, എടുക്ക. ഞങ്ങൾ എടുത്തോളാം. ആ, എടുക്ക, എടുക്ക.
വിവരങ്ങളുമായി പ്രദീപ് ജോസഫ് ചേരുന്നു. പ്രദീപ് ജോസഫ്, ഇപ്പോഴും സ്ഥലത്ത് ഇതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ടോ അവസ്ഥ? അതോ ആ ഒരു സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷത്തിന് ചെറിയ അയവൊക്കെ വന്നിട്ടുണ്ടോ?
എടുക്ക, എടുക്ക. ആ, എടുക്കാന്നാ പിന്നെ.
കാട്ടാന ആക്രമണത്തിൽ സ്ത്രീ മരിക്കാനിടയായ സംഭവങ്ങളുടെ പ്രതിഷേധത്തിന്റെ പേരിലാണ് മുഹമ്മദ് ഷിയാസിന്റെയും മാത്യു കുഴൽനാടൻ എം എൽ എയുടെയും പേരിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നത്. ഈ കേസുകളിൽ കോടതി ഇരുവർക്കും ജാമ്യം അനുവദിച്ചു. ഒപ്പം ഇവർക്കൊപ്പം അറസ്റ്റിലായ മറ്റ് പതിനാല് പ്രതികൾക്കും ജാമ്യം അനുവദിച്ചു. അടുത്ത മൂന്ന് മാസക്കാലത്തേക്ക് കോതമംഗലം നഗരപരിധിയിൽ പ്രവേശിക്കരുത് എന്നുള്ള ഒറ്റ ഉപാധിയോടെയാണ് ജാമ്യം. ഈ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി മാധ്യമങ്ങളോട് സംസാരിച്ചതിന് ശേഷം തിരികെ എറണാകുളത്തേക്ക് പോകാൻ വാഹനത്തിൽ കയറാൻ ശ്രമിക്കുമ്പോഴാണ് മുഹമ്മദ് ഷിയാസിനെ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം ആ കോതമംഗലം നഗരത്തിലെ സമരപ്പന്തലിൽ നിന്ന് ഷിയാസിനെയും മറ്റും അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസ് വാഹനത്തിന് ചില്ല് തകർത്തു എന്നുള്ള, പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ള കേസിലാണ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത്. ഇതോടെ വാക്കേറ്റമായി. ഒടുവിൽ പ്രവർത്തകർ വളരെ പെട്ടെന്ന് മുഹമ്മദ് ഷിയാസിനെ ഉന്തിത്തള്ളി കോടതി മുറിയിലേക്ക് കയറ്റുകയായിരുന്നു. കാരണം കോടതി മുറിയിൽ കയറ്റിയാൽ പിന്നീട് അവിടെ നിന്ന് പോലീസിനെ അറസ്റ്റ് ചെയ്യാനാവില്ല. അതേസമയം മുഹമ്മദ് ഷിയാസ് ജാമ്യം ലഭിച്ചുള്ള ഉത്തരവിൽ ഒപ്പിട്ടിരുന്നില്ല. നാല് മണിവരെ സമയം അദ്ദേഹത്തിന് ഒപ്പിടുന്നതിനുണ്ട്. ഈ നാല് മണിവരെ കോടതിക്കുള്ളിൽ തുടരുക എന്നുള്ളതാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നയം. നാല് മണിക്ക് ശേഷം എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് നിയമവിദഗ്ധരുമായും ഒപ്പം പാർട്ടി നേതാക്കളുമായും ആലോചിക്കും. കാരണം കോടതി മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പോലീസ് കാത്തു നിൽക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പൊതുമുതൽ നശിപ്പിച്ചതിനാണ്.
ശരി പ്രദീപ് ജോസഫ്. കോടതി മുറിയിൽ നിന്നും ഇരുവരും പുറത്തിറങ്ങിയാൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് സജ്ജമായിരിക്കുന്നത്. എന്നാൽ കോടതിക്കുള്ളിലേക്ക് കയറി അറസ്റ്റ് രേഖപ്പെടുത്താൻ പോലീസിന് കഴിയുകയുമില്ല.